ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സോറി, ഇന്ന് കുറച്ച് ലേറ്റായി പോയി, നാളെ മുതൽ കറക്റ്റ് സമയത്ത് ഇടാൻ കേട്ടോ. അങ്ങനെ ഗീതു കിഷോറിനെ ആ കണ്ണാടി കൂടി കാണുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക കേട്ടോ. കിഷോർ തന്നെ പിടിക്കാൻ വന്നതും കയറി പിടിക്കാൻ നോക്കിയതും ഗീതു അവിടെ നിന്ന് രക്ഷപ്പെട്ട് വാതിൽ കുറ്റിയിട്ടതൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ ഗീതുക്ക് ദേഷ്യം വരുവാണ്. ഗീതു കുറച്ചേരം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കിഷോർ അങ്ങനെ മുഖം ഇങ്ങനെ മറച്ചിങ്ങനെ നിൽക്കുവാട്ടോ ബുക്കും കൊണ്ടിട്ട്. ഗീതു ഇങ്ങനെ പോകണമെന്ന് നോക്കി കിഷോർ അവിടെ തന്നെ നിൽക്കണം. അങ്ങനെ ഗീതു കിഷോറിനെ ദഹിപ്പിക്കണ പോലത്തെ ഒരു നോട്ടം നോക്കിയിട്ട് അങ്ങോട്ട് പോവാണ്. ഈശ്വര, അവളെങ്ങനെ എന്നെ കണ്ടു കാണോ എന്ന് കിഷോർ സംശയത്തോടു കൂടി ഗീതു പോയ വഴിക്ക് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. ശേഷം കാണിക്കണത് നമ്മുടെ ഗീതുവിനെയാണ്. ഗീതു ഗോവിന്ദൻ്റെ ക്യാബിനിൽ വരുമ്പോൾ അവിടെ നമ്മുടെ രഘുരാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗോവിന്ദ് നമ്മുടെ സുവർണനെ വിളിക്കുന്നുണ്ട്. എത്ര നാളായി ഞാൻ പറയണത് കിഷോറിൻ്റെ ആ ഒരു രജിസ്റ്റർ ജോയിൻ ചെയ്യണ സംഭവങ്ങൾ ശരിയാക്കാനായിട്ട് ഇതുവരെ ശരിയാക്കിയിട്ടില്ലേ. വിത്തിൻ 10 മിനിറ്റ്സ് എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ ജോയിൻ ചെയ്യണ ലെറ്റർ എൻ്റെ മുമ്പിൽ എത്തിയിരിക്കണമെന്ന് അവർണികയുടെ അടുത്ത് പറയുകയാണ് ഗോവിന്ദ്. അതിനുശേഷം ഗോവിന്ദ് ഗീതുവിനോട് പറയേണ്ടതേ, രഘുരാം സാറിൻ്റെ മരുമകനും മോളും വന്നിട്ടുണ്ട്, പുറത്ത് നിൽക്കുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. കിഷോറിന്ന് ജോയിൻ ചെയ്യണമെന്നൊക്കെ പറയുകയാണ് കേട്ടോ ഗീതുവിനടുത്ത് ഗോവിന്ദ്. ആ സമയത്ത് ഗീതു നമ്മുടെ രഘുരാം സാറിനെ നോക്കുകയാണ്. രഘുരാം പറയുന്നുണ്ട്, എനിക്ക് അവർ രണ്ടുപേരും ഇവിടെ നിർത്തിയേച്ച് പോകാൻ വല്ലാത്തൊരു വിഷമം പോലെ, ഞാനെന്തായാലും ഇന്ന് തന്നെ തിരിച്ച് ബാംഗ്ലൂർക്ക് പോകാമെന്ന് പറയുമ്പോൾ അങ്കിൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്കിൾ എന്തായാലും ബാംഗ്ലൂർ പോയിക്കോ, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാണ്ട് ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയാണ്. അങ്കിൾ പേടിക്കുമൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ ഗീതു പറയണ്ട, അതെ അങ്കിൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, എന്തായാലും ഗോവിന്ദേട്ടൻ്റെ അച്ഛൻ്റെ സുഹൃത്തല്ലേ, ആ ഒരു പരിഗണന രഘുരാം സാറിൻ്റെ മോളും ഭർത്താവിനും നമുക്ക് കൊടുത്തിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഗോവിന്ദ് കിഷോറിനെയും അതുപോലെ തന്നെ അവർണികേനെയും ഫോൺ വിളിച്ച് വരാൻ പറയുക കേട്ടോ. അങ്ങനെ അവർ വരുന്നുണ്ട്. വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ഗീതു കിഷോറിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. കിഷോറാണെങ്കിൽ ഗീതുവിനെ നോക്കുന്നേ ഇല്ല കേട്ടോ. ഗീതു ചോദിക്കുന്നുണ്ട്, ആട്ടെ കിഷോർ എത്ര പേരെന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അവർണിക കിച്ചു, കിച്ചൂന്ന്, കിച്ചുവോ, ആ സോറി, കിഷോർ, കിച്ചു എന്ന് ഞാൻ വിളിക്കണതാ, ഓ കിഷോർ, ശരി കിഷോർ എന്താ ക്വാളിഫിക്കേഷൻ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രഘുരാം പറയുന്നുണ്ട്, കിച്ചു ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ് എന്ന് പറയുമ്പോൾ, ഫസ്റ്റ് റാങ്ക് ഹോൾഡർ, അതിൻ്റെ മിടുക്കൊക്കെ ഞാൻ കണ്ടായിരുന്നു, ഇയാളുടെ മിടുക്ക് കൊണ്ടിട്ടാണല്ലോ അങ്കിളിന് ഇത്രയും നാൾ സമ്പാദിച്ചതൊക്കെ കൊടുക്കേണ്ടി വന്നത്, സ്വന്തം കമ്പനി പോലും വിൽക്കേണ്ടി വന്നത് എന്നൊക്കെ ഗീതു പറയുമ്പോഴേക്കും ഗോവിന്ദൻ്റെ ചിരി വരുവാട്ടോ. അങ്ങനെ കിഷോറിനെ നിർത്തി നാണം കെടുത്തുവാട്ടോ നമ്മുടെ ഗീതു. ഇതൊക്കെ കണ്ട് ഗോവിന്ദനെ ചിരി അടക്കാൻ പോലും പറ്റണില്ല. അങ്ങനെ അതിനുശേഷം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഇയാളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ അന്വേഷിച്ചു, വളരെ മോശം എന്ന് പറയുമ്പോൾ നമ്മുടെ അവർണിക പറയുന്നുണ്ട്, ഗീതു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് മോശമാണെങ്കിൽ കിഷോർ നല്ല ബ്രില്യൻ്റാണ്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ല അവർണികയുടെ കിച്ചുക്ക് എന്താ വായ തുറന്ന് സംസാരിക്കാൻ അറിയില്ലേ, ഞാൻ ഇയാളുടെ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയണത് അവർണിക രഘുരാമങ്കിളാണല്ലോ എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതെ അതെ അത് ഞാനും ശ്രദ്ധിച്ചു, മിസ്റ്റർ കിഷോറിന് എന്താ സംസാരിക്കാൻ ഇത്ര ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ കിഷോർ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് രഘുരാം സാർ പറയുന്നുണ്ട്, അത് കിഷോറിന് കുറച്ച് സ്വന്തം കമ്പനിയിൽ നിന്ന് നിന്നതല്ലേ, പെട്ടെന്ന് വേറൊരു കമ്പനിയിലേക്ക് പോകുമ്പോൾ ഒരു മടി അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറയുവാണ്. ആ അത് അത്രയേ ഉള്ളൂ, ഞാൻ വിചാരിച്ചു ഓ ശരിയാണ് എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഗീതുവിനോട് പറയാണ്, ഇയാൾ കുറച്ച് നാൾ ജയിലിലായിരുന്നല്ലോ, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയുള്ളൂ, അതിൻ്റെ മടിയായിരിക്കും ചമ്മലേ ഗീതു എന്ന് പറയുമ്പോൾ അതെ അതെ അതേ ഗോവിന്ദേട്ടാന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പരസ്പരം ചിരിക്കുവാട്ടോ. അതിനുശേഷം ഗോവിന്ദ് പറയണ്ടേ, എന്തായാലും അവർണികയുടെയും കിഷോറിൻ്റെ കാര്യങ്ങളൊക്കെ ഗീതു നോക്കിക്കോളും എന്ന് പറയുമ്പോൾ ഗീതു ആകെ ഞെട്ടുവാണ്. അതിനുശേഷം ഗോവിന്ദ് പറയണ്ടേ, എന്താ ഗീതു നീ തന്നെ നോക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ഗീതു ശരി ഗോവിന്ദേട്ടാ ഞാൻ തന്നെ നോക്കിക്കോളാം, എല്ലാ ദിവസവും വൈകിട്ട് എനിക്ക് റിപ്പോർട്ട് അയക്കണമെന്ന് പറയുമ്പോൾ അവർണിക പറയണ്ടേ, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അവർണികയുടെ അടുത്തല്ല ഞാൻ പറഞ്ഞത്, കിഷോറിനോടാ. കിഷോർ കേട്ടല്ലോ, കിഷോറാണ് ഇവിടെ ജോലി എടുക്കാൻ വന്നേക്കണത്. കിഷോർ എല്ലാ ദിവസവും വൈകിട്ട് റിപ്പോർട്ടും എല്ലാം കറക്റ്റ് 5 മണിക്ക് എനിക്ക് സെൻഡ് ചെയ്തിരിക്കണം കേട്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ കിഷോർ ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം ഗീതു അവിടെ നിന്ന് പോകുന്നുണ്ട്. ശരി ഗോവിന്ദേട്ടാ ഞാൻ ക്യാബിനിലുണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഗീതു അവിടെ നിന്ന് പോവാട്ടോ. എല്ലാം കണ്ട് ഗോവിന്ദന് ചിരി വരുക. ഗോവിന്ദ് അതിനുശേഷം കിഷോറിനോട് അവർണികയുടെ ഇപ്പോൾ പറയുന്നുണ്ട്, എന്നൊരു കാര്യം ചെയ്യ്, അവർണിക കിഷോറിനെ കൂട്ടിക്കൊണ്ട് ഗീതുയുടെ ക്യാബിനിൽ പോ, അവിടെ കിഷോറിനെ ജോയിൻ ചെയ്യാനുള്ള ലെറ്ററും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാകുമെന്ന് പറയാണ്. ശരി ശരി ഗോവിന്ദേട്ടാ, ഗോവിന്ദ് സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവർണിക വാ കിച്ചു, നമുക്ക് ഗീതുവിൻ്റെ ക്യാബിനിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവർണിക കിഷോറിനെ കൊണ്ട് പോവാണ്. അതേസമയം വീട്ടിലാണെന്നുണ്ടെങ്കിലോ അയ്യപ്പേട്ടൻ ദൈവങ്ങളോടൊക്കെ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അയ്യപ്പ ഗണപതിക്കൂരെ എന്തായാലും ഗീതുവും ഗോവിന്ദും ഒന്നായല്ലോ, ഓ സമാധാനം എന്നൊക്കെ പറയുമ്പോൾ രേഖ വരുന്നുണ്ട്. രേഖ പ്രാർത്ഥിച്ചതിന് ശേഷം അയ്യപ്പേട്ടനോട് പറയണ്ട, ഇല്ല അയ്യപ്പേട്ട, അവൾ ഇന്നലെ എന്തോ ലഹരി ഉപയോഗിച്ചു, അവൾ മനഃപൂർവ്വം ഉപയോഗിച്ചില്ല, ആരോ അവളെ കുടുക്കിയതാ, അതിനെ പുറത്ത് അവൾ കാട്ടിക്കൂട്ടിയതാ, അവരൊന്നായിട്ടൊന്നും ഇല്ലെന്നാ എനിക്ക് തോന്നണത് എന്നൊക്കെ പറയുമ്പോൾ അയ്യപ്പേട്ടനാകെ വിഷമമാട്ടോ. അയ്യോ അങ്ങനെയാണോ, അതേന്നേ, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് രണ്ടുപേർക്കും കൂടി അവരൊന്നാക്കിപ്പിക്കണമെന്ന് രേഖ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണ അവർണികേനെയാണ്. അവർണികയെടുത്ത് ഗീതു പറയുന്നുണ്ട്, ആ ജോയിനിങ് ലെറ്ററും കൂടി തരാൻ പറയുമ്പോൾ മേഡത്തിൻ്റെ കയ്യിൽ ഞാൻ തരില്ല, ഇത് ഞാൻ ഗോവിന്ദ് സാറിൻ്റെ കയ്യിൽ കൊടുക്കുകയുള്ളൂ. എന്താ എൻ്റെ കയ്യിൽ തന്നാൽ കുഴപ്പം, ഇവിടെ ഫുൾ ഉത്തരവാദിത്വം എനിക്കായി തന്നിരിക്കണ ഗോവിന്ദേട്ടൻ, ഇങ്ങോട്ട് താ എന്ന് പറയുമ്പോൾ സോറി മാഡം ഞാൻ തരില്ല, ഇതേ ഇവിടുത്തെ വൈസ് പ്രസിഡൻറ്റിനെ ചെയർമാനെ കൊടുക്കാനുള്ളതല്ല, ഗോവിന്ദ് സാറിനെ കൊടുക്കാനുള്ളതാണ്, നീ ഇതിങ്ങൾ എൻ്റെ കയ്യിൽ തരുന്നുണ്ടോ ഇല്ലയോ, ഞാൻ അവരുടെ കാര്യങ്ങൾ നോക്കുമെന്ന് പറയുമ്പോൾ കിഷോർ അവർണിക അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സുവർണ ഗീതുവിൻ്റെ അടുത്ത് പതുക്കെ പോയി പറയാണ്, ഓ കാമുകനെ ജോയിൻ ചെയ്യിപ്പിക്കാൻ ധൃതിയായി, നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ അവനെ കൊടുക്കാനായിട്ട് ധൃതിയായി അല്ലേ മേഡം എന്ന് പറയുമ്പോൾ ഗീതുക്ക് ദേഷ്യം വരുവാട്ടോ. ഗീതു അവർണികയുടെ മുഖത്തടിക്കുകയാണ്, ദേ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കാൻ നിൽക്കരുത്, ജോലിക്കാർ ജോലിക്കാരുടെ പണി ചെയ്യണം എന്ന് പറയണം. ഇങ്ങോട്ട് താ, ഇവിടെ ഫുൾ ഉത്തരവാദിത്തം ഞാനാ ഏറ്റെടുത്തേക്കണമെന്ന് പറഞ്ഞതാണ്, എന്നിട്ടും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഗെറ്റ് ഔട്ട് എന്ന് പറയാൻ പോവാണ്. അതിനുശേഷം ലെറ്റർ ഇങ്ങനെ മേടിക്കുന്നുണ്ട്. ഇതെന്താ എഴുതി വെച്ചേക്കണത്? അത് ഗോവിന്ദേട്ടനല്ല, ഞാനാണ് കാര്യങ്ങൾ നോക്കണം. ഇവിടെ ഗോവിന്ദൻ്റെ പേര് മാറിയിട്ട് ഗീതാഞ്ജലി ഗീതാഞ്ജലി എന്ന് കൊടുക്ക്, പോയി ലെറ്റർ 10 മിനിറ്റ് തന്നെ ശരിയാക്കി വാ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഇങ്ങനെ അവിടെ നിന്ന് ആട്ടി വിടുവാണ് കേട്ടോ. അതിനുശേഷം ഗീതു ദേഷ്യത്തിൽ തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. അതിന് അവർണിക കിഷോർ ആകെ ഞെട്ടിയിരിക്കുക കേട്ടോ ഗീതുവിന്റെ ആ ഒരു മുഖം കണ്ടിട്ട്. അതിനുശേഷം അവർണിക കിഷോറിനോട് പറയുന്നുണ്ട്, ഗീതു ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ കിഷോറെ, നോക്കിയും കണ്ടൊക്കെ നിൽക്കണേ എന്ന് പറയുമ്പോൾ കിഷോർ അവർണിക അടുത്ത് പറയുന്നുണ്ട്, ഹോ ഇത്രയും സ്ട്രിക്റ്റ് ആണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് കിഷോർ അവർണിക അടുത്ത് പറയുകയാണ്. അവർണിക പറയുന്നുണ്ട്, അതെ അതെ, എന്തായാലും നീ നിന്റെ ഭാഗമൊക്കെ ക്ലിയർ ആക്കണം, നന്നായിട്ട് വർക്ക് ചെയ്യണം എന്നൊക്കെ കിഷോറിനോട് പറയുമ്പോൾ കിഷോർ ആകെ അന്തം വിട്ട് നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.